പത്രത്തിന് നയമാറ്റമുണ്ടായിട്ടില്ലെന്ന് സുപ്രഭാതം സിഇഒ മുസ്തഫ മുണ്ടുപാറ. സുപ്രഭാതത്തിന് നയമാറ്റമുണ്ടായെന്ന ബഹാവുദ്ദീൻ നദ്വിയുടെ വിമർശനത്തിനാണ് മുസ്തഫ മുണ്ടുപാറയുടെ മറുപടി. പരസ്യ പ്രതികരണത്തിന് ബഹാവുദ്ദീൻ നദ്വി നദ്വിയോട് വിശദീകരണം തേടിയ നേതൃത്വത്തിന്റെ നടപടിയിൽ ലീഗ് അനുകൂലികൾക്ക് അതൃപ്തിയുണ്ട്.
സുപ്രഭാതം രക്ഷാധികാരിയായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെയും സമസ്ത നേതാക്കളുടെയും നേതൃത്വത്തിലാണ് പത്രത്തിന്റെ വാർത്താ നയം തീരുമാനിച്ചത്. വാർത്തയിലും പരസ്യത്തിലും എല്ലാ വിഭാഗങ്ങളെയും പരിഗണിക്കുമെന്നതാണ് പത്രത്തിന്റെ നയം. അതിൽ മാറ്റം വന്നിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് സുപ്രഭാതം സിഇഒ മുസ്തഫ മുണ്ടുപാറ ഇന്ന് പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിലെഴുതിയ ലേഖനം. നേരത്തെയും എൽ ഡി എഫിന്റെ പരസ്യം സുപ്രഭാതത്തിൽ നൽകിയിട്ടുണ്ട്. സി പി ഐ എം നേതാക്കളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ടെന്നും മുസ്തഫ മുണ്ടുപാറ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. സുപ്രഭാതത്തിന് നയമാറ്റമുണ്ടായെന്ന് പത്രത്തിന്റെ എഡിറ്ററും പബ്ലിഷറുമായ ബഹാവുദ്ദീൻ നദ്വി പരസ്യമായി പറഞ്ഞത് വലിയ വിവാദമായ പശ്ചാത്തലത്തിലാണ് പത്രത്തിന്റെ വിശദീകരണം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായി ആലോചിച്ചാണ് ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന തീയതി തീരുമാനിച്ചതെന്നും മുസ്തഫ മുണ്ടുപാറ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സമസ്ത നേതൃത്വത്തെയും പത്രത്തെയും വിമർശിച്ച മുശാവറ അംഗമായ ബഹാവുദ്ദീൻ നദ്വിയോട് നേതൃത്വം വിശദീകരണം തേടിയത് സംഘടനയ്ക്കകത്ത് ചർച്ചയായി. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നത് അസാധാരണമായ നടപടിയാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. ഉമർ ഫൈസി മുക്കത്തോട് എന്തുകൊണ്ട് വിശദീകരണം തേടിയില്ല എന്നും ലീഗ് അനുകൂലികളായ ഇവർ ചോദിക്കുന്നു. ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ നടപടിയുണ്ടായാൽ അത് സമസ്തയിൽ കൂടുതൽ അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടവരുത്തിയേക്കും. Kairali News, കോഴിക്കോട്.